ഇന്നും പോകണല്ലോ എന്നോർത്ത് ശപിച്ചുകൊണ്ട് ഉടുത്തൊരുങ്ങിപ്പോകുന്ന നിങ്ങളുടെ ആ ജോലിയില്ലേ, അത് ഒരു തൊഴിൽരഹിതൻ സ്വപ്നം കണ്ട് നടക്കുന്ന ജോലിയാണ്. ഇന്നും കഴിക്കാൻ ഇതേയുള്ളോ എന്ന് പുച്ഛത്തോടെ അമ്മയോട് ചോദിക്കുന്ന ആ ഭക്ഷണമില്ലേ, അത് ഒരു നേരം പോലും വയറു നിറയ്ക്കാൻ കഴിയാത്ത പട്ടിണി കിടക്കുന്നവർ കൊതിയോട് ആഗ്രഹിക്കുന്ന ഒരന്നമാണ്. തിരികെ മടങ്ങിച്ചെല്ലാനും ആരും ഇറക്കിവിടില്ലെന്നും ഉറപ്പുള്ള നിങ്ങളുടെ ആ വീടില്ലേ, അത് തലചായ്ക്കാനൊരിടമില്ലാത്തവരുടെ സ്വപ്നഭവനമാണ്. തനിക്കാരുമില്ലെന്നും വേദനകൾ മാത്രമേ ജീവിതം സമ്മാനിക്കുന്നുള്ളൂവെന്നും കരുതുമ്പോഴും പ്രത്യേകിച്ച് പുതുമയൊന്നും തോന്നാത്ത നിങ്ങളെ ദൈനംദിനം താങ്ങി നിർത്തുന്ന ആ ആരോഗ്യമില്ലേ, അത് അസുഖബാധിതരും വാർദ്ധക്യം പിടിച്ചുലച്ചവരുമൊക്കെ തിരികെ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒന്നാണ്. നേട്ടങ്ങൾക്കും സൗഹൃദങ്ങൾക്കും നടുവിൽ നിങ്ങളുടെ മുഖത്ത് ഇന്ന് പ്രശോഭിക്കുന്ന ആ പുഞ്ചിരിയില്ലേ, അത് വിഷാദത്തെ രാവും പകലും പോരാടുന്നവര് കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരു നഷ്ടസ്വപ്നമാണ്. So be grateful for what you have today.